മലങ്കര സഭയിലെ അഭിനവ നവോത്ഥാനക്കാരുടെ വാഴ്ത്തപ്പെട്ട അപ്പോസ്തലൻ അപ്രേം പിതാവേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. മലങ്കര സഭയിൽ ആദ്യമായി സുവിശേഷം ഘോഷിക്കാനെത്തിയ അപ്രേം പിതാവേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. ഇനി ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലേ രക്ഷയുള്ളൂ. പടക്കഴുത പുറത്തുവിടാനിരുന്ന ചില അപ്രിയ സത്യങ്ങളെ ഒറ്റ സുവിശേഷ ഘോഷണത്തിലൂടെ അപ്രേം തിരുമേനി ഒതുക്കി കയ്യിലെടുത്തു. അതിന് ആദ്യമേ അപ്രേം തിരുമേനിക്കൊരു ബിഗ് സല്യൂട്ട്. സുവിശേഷങ്ങളെ മാറ്റി ഭരണഘടനയോ ചില വിധികളോ പൊക്കിപ്പിടിച്ചാൽ ദൈവരാജ്യം വരില്ലെന്ന് പറയുന്ന തിരുമേനിയോട് ഒന്നേ ചോദിക്കുവാനുള്ളൂ. അങ്ങേക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, രണ്ടായിരത്തി ഏഴിൽ ശാസ്താംകോട്ടയിൽ നടന്ന മലങ്കര അസോസിയേഷൻ മലങ്കര സഭയെ ഉപവാസത്താലും പ്രാർത്ഥനയാലും നയിച്ചിരുന്ന താപസശ്രേഷ്ഠൻ പരിശുദ്ധ ബസീലിയോസ് ദീദിമോസ് പ്രഥമൻ ബാവ സുവിശേഷത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഒമ്പതിൽ പാമ്പാക്കുട അസോസിയേഷൻ വിളിക്കാതിരിക്കാമായിരുന്നു. അങ്ങനെ വിളിച്ചില്ലായിരുന്നു എങ്കിൽ സുവിശേഷമില്ലാത്ത സമൂഹത്തിന് ഇന്ന് അങ്ങയെപ്പോലെയുള്ള ഒരു അപ്പോസ്തലനെ നഷ്ടമായേനെ. തിരുമേനി അങ്ങ് പറഞ്ഞ പോലെ സുവിശേഷം മറന്ന് ഭരണഘടനയെയും എന്തോ വിധിയെയും ഒക്കെ പൊക്കിപ്പിടിച്ചിരുന്നേൽ സ്വന്തം ഭർത്താവിനെ വിട്ടുകിട്ടാൻ പരാതി നൽകിയ ഒരു ബസ്ക്യാമയോട് നീതി പുലർത്താൻ കഴിയില്ലേ? ഈ സഭയിൽ അങ്ങനെയും ഒരു പരാതിയുള്ള കാര്യം അങ്ങേക്കറിയാമോ? ആ കൊച്ചമ്മയോട് നീതി കാണിച്ചുകൂടായോ ഇനിയെങ്കിലും? ഡ്രൈവർക്ക് വേണ്ടി മലങ്കര സഭയുടെ സുന്നഹദോസ് വിളിപ്പിക്കാൻ അങ്ങയെ ഉപദേശിച്ച ആളുകളെ പറ്റിക്കുന്ന കേസില്ലാത്ത വക്കീലും കൂടെ ചേർന്ന് പാവം കുറെ വിശ്വാസികൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തപ്പോ പൊക്കിപ്പിടിച്ച ഭരണഘടന മാറ്റിവെച്ചൂടെ ഇനിയെങ്കിലും? അങ്ങയുടെ സുവിശേഷീകരണം കാരണം പുരുഷ വൈദികർ വന്ധീകരണം ചെയ്യേണ്ട സ്ഥിതി വന്നെന്നാണ് അടൂരിലെ അങ്ങാടിപ്പാട്ട്. ഒരു കഷ്ടാനുഭവ ആഴ്ചയിലെ സുവിശേഷീകരണം മൂലം കാലം ചെയ്ത ഒരു മെത്രാന്റെ സഹോദരൻ പണ്ട് അബുദാബി പള്ളിയിൽ വെച്ച് നാഭിക്ക് നടത്തിയ കാൽപ്രയോഗം ഇപ്പോഴും മൂത്രമിറ്റിറ്റു പോകുന്ന സ്ഥിതിക്ക് പെട്ടെന്ന് അനുഭവസ്ഥർ മറക്കില്ല. പരദൂഷകർ പറയുന്നത് പോലെ ആരുടെയും ചെറ്റ പൊളിക്കാനും വീട്ടിൽ കയറി അവിടുത്തെ ആൺകുട്ടികളുടെ കൈക്ക് പിടിക്കാനും മലങ്കര സഭയിലെ തിരുമേനിമാർ പോയിട്ടില്ല, പോവുകയുമില്ല എന്നാണ് സഭാവിശ്വാസികളുടെ പരക്കെയുള്ള വിശ്വാസം. പിന്നെ അങ്ങ് പറഞ്ഞ പോലെ മലങ്കര സഭയുടെ ഭരണഘടനയുടെ അന്തസ്സിന് കോട്ടം പറ്റി ചില കുണ്ടന്നൂർ പാലത്തിൽ കച്ചവടം നടത്തേണ്ടവരെ മെത്രാന്മാരാക്കിയെന്ന ഒരു പഴി പടക്കുതിര മാത്രമല്ല മലങ്കര സഭയിലെ ചില വിശ്വാസികളും പറയുന്നുണ്ട്. തിരുമേനി അങ്ങ് പറഞ്ഞതെല്ലാം ശരിയാണ്. സുവിശേഷത്തിന് വേണ്ടി സഭ ഒന്നും ചെയ്യുന്നില്ല എന്ന വിലാപവും ശരിയാണ്. ബൈബിൾ അല്ലാതെ മറ്റൊരു ഗ്രന്ഥമില്ലെന്നുള്ള അങ്ങയുടെ വിളിച്ചു പറച്ചിലിൽ ദൈവവിശ്വാസികൾ പുളകം കൊണ്ടു. ഇങ്ങനെ പോയാൽ ഏതോ കാലത്തെ കെട്ടുകഥകളുടെ നാശം പോലെ ഈ സഭ കേരള സഭ അല്ല ഓർത്തഡോക്സ് സഭ ഇല്ലാതാകുമെന്ന് പറഞ്ഞു തന്നു. അതിനും നന്ദി. ബൈബിൾ അല്ലാതെ മറ്റൊന്നും നമുക്ക് പഠിക്കുവാനും ധ്യാനിക്കുവാനുമില്ല എന്ന് പറയുന്ന അങ്ങ് ഏത് മതഗ്രന്ഥത്തിലാണ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്?
എല്ലാ ബൈബിൾ വിരുദ്ധ ബാൽ വിഗ്രഹങ്ങളും അങ്ങ് വാഴുന്ന ചായലോട് ആശ്രമത്തിൽ അങ്ങ് തന്നെ മലങ്കര മക്കളുടെ വിയർപ്പിന്റെ അംശം കൊടുത്ത് പണിയിപ്പിച്ചു വെച്ചിട്ടില്ലേ? മറ്റു ചിലതുകൂടി പറയാനുണ്ട്. അങ്ങ് ബൈബിളിനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, ദൈവം എന്ന ശക്തിയെ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, ദൈവത്തെ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ ആദ്യം വിഗ്രഹാരാധനകളുടെ കൊമ്പ് ഒടിച്ചു കളയുക. കാവ് പോലെ താങ്കൾ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ ആ മണ്ണ് മലങ്കരയുടെ സൂര്യ തേജസ് മാത്യൂസ് ദ്വിതീയൻ ബാവയുടെ കണ്ണുനീര് വീണ മണ്ണല്ലേ? ആദ്യം ആ സ്ഥലത്തെ എല്ലാ തിന്മയുടെയും അന്ധകാരത്തിന്റെയും മൂർത്തി വിഗ്രഹങ്ങളെ തല്ലി തകർത്ത് കളഞ്ഞ് കാടുകൾ വെട്ടിത്തെളിച്ച് വെളിച്ചമുണ്ടാക്കാൻ ശ്രമിക്കൂ. എന്തുകൊണ്ടാണ് തിരുമേനി ചില വിഷയങ്ങളിൽ അങ്ങ് വളരെ മോശമായ വിധം പരിഹസിക്കപ്പെടുന്നത്? അങ്ങ് തന്നെ പട്ടം കൊടുത്ത് വൈദികരാക്കിയ ചിലരെ പള്ളി കൊടുക്കാതെ ഏഴെട്ട് വർഷങ്ങളായി ഒപ്പം നിർത്തുന്നത് എന്തിനാണ്? അങ്ങ് പറഞ്ഞ ആശയങ്ങൾ എല്ലാം സഭാമക്കൾ കൊല്ലങ്ങളായി പറഞ്ഞു നടക്കുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ എല്ലാ ബൈബിൾ ഗ്രന്ഥ വിരുദ്ധതകളും ഉപേക്ഷിച്ച് ആദ്യം അത് സ്വന്തം ജീവിതത്തിൽ നടപ്പിൽ വരുത്തി സഭാമക്കൾക്ക് മാതൃക കാട്ടിക്കൊടുക്കൂ. അങ്ങനെയല്ലേ നല്ലൊരു ആത്മീയ പിതാവ് ചെയ്യേണ്ടത്? അങ്ങ് കഴിവുള്ള ആൾ തന്നെയാ. എന്നാൽ സ്വയം നേരെയാവാതെ മറ്റുള്ളവരെ രഹസ്യമായും പരസ്യമായും നശിപ്പിക്കുന്ന ഒരു വലിയ തിന്മ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് സുവിശേഷം എന്ന് പറഞ്ഞ് ആളുകളെ വിഡ്ഢികളാക്കാൻ ഇറങ്ങിയാൽ മെത്രാച്ച മലങ്കര മക്കൾ സ്വജീവൻ കൊടുത്ത് സംരക്ഷിച്ച കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്ന മലങ്കരയുടെ സ്വാതന്ത്ര്യം, ആത്മാഭിമാനം ഒക്കെ മറന്ന് ചിലപ്പോ അങ്ങേ ആശ്രമത്തിൽ തന്നെ ഇരുത്തിയേക്കും. ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.